പൈസ കൊടുത്താലേ നമ്മൾ ജോലിയിലേക്ക് കയറ്റുള്ളൂ.
വീടുകളിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് താങ്ങാവുന്നവരാണ് ഹോം നേഴ്സ് എന്ന വിഭാഗം. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആരും തയ്യാറാകുന്നില്ല. കളമശ്ശേരി നാഷണലിസ്റ്റ് മഹിളാ കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റി രൂപീകരണവും കൺവെൻഷനും നടന്നു. ഫാൽക്കൻ മഹാത്മാ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ncp അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റുമായ എൻ എ മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഒരു പാർട്ടിയുടെ വനിതാ വിഭാഗത്തിന്റെതായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഓരോ ജില്ലകളിലും സംസ്ഥാന തലത്തിലും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള നേതാക്കന്മാരുണ്ട്. അവരുടെ കാര്യങ്ങൾ പറയാം. അവർ വഴി അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ പാർട്ടിക്ക് വരുമ്പോൾ പാർട്ടിയിൽ ഇടപെടും. രാഷ്ട്രീയ പാർട്ടികളാണല്ലോ എന്തുണ്ടെങ്കിലും ഇടപെട്ടുകൊണ്ട് അതിന് പരിഹാരങ്ങൾ കാണുന്നത്. ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയും സാധാരണയായിട്ട്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഇതിന്റെ അംഗങ്ങളാവാം. പിന്നെ ഞങ്ങളാരും മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോകാറുമില്ല. മനസ്സിലായോ? പാർട്ടികളുടെ നിങ്ങളുടേതായിട്ടുള്ള വല്ല സമ്മേളനമോ പ്രശ്നങ്ങളോ വരുമ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സമരം നടത്തേണ്ടി വന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് നിങ്ങൾ തന്നെ ഇറങ്ങണ്ടേ? അതിന്റെ മുന്നിൽ ഞങ്ങളുണ്ടാവും. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ വരുന്ന ഒരു സംഘടന എന്ന് പറയുന്നത്, ഇപ്പോൾ പോഷക സംഘടന വനിതകളുടെ എന്ന് പറയുമ്പോൾ നാഷണലിസ്റ്റ് മഹിളാ കോൺഗ്രസ് എല്ലാ ജില്ലകളിലും ഉണ്ട്, നമുക്ക് എറണാകുളത്തുമുണ്ട്. അപ്പോൾ അതിലേക്കാണ് നിങ്ങളെ വിളിച്ചുകൂട്ടി നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരു ആശയവിനിമയം നടത്താനാണ് ഇന്ന് വിളിച്ചിട്ടുള്ളത്.
വീടുകളിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് താങ്ങാവുന്നവരാണ് ഹോം നേഴ്സ് എന്ന വിഭാഗം. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആരും തയ്യാറാകുന്നില്ല. ഈ ഘട്ടത്തിൽ ഹോം നേഴ്സായി പ്രവർത്തിക്കുന്ന ഒരു സംഘം വനിതകൾ എൻസിപിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായി എൻ എ മുഹമ്മദ് കുട്ടി അറിയിച്ചു.
പൈസ കൊടുത്താലേ നമ്മൾ ജോലിയിലേക്ക് കയറ്റുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമുക്കൊരു ജോലി എന്ന് പറഞ്ഞിട്ട് കഴിയുമ്പോൾ നമുക്ക് അതിനായ ജോലി, അതിനുള്ള പൈസയും വണ്ടി പൈസയും തരുന്ന ഒരു നല്ലൊരു ഇതാണ്. നന്ദി പറയാനില്ല.
ncp പോഷക സംഘടനയായ നാഷണലിസ്റ്റ് മഹിളാ കോൺഗ്രസിന്റെ ഭാഗമായാണ് ഇവർ പ്രവർത്തിക്കുക. നാഷണലിസ്റ്റ് മഹിളാ കോൺഗ്രസിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിയും വേദിയിൽ രൂപീകരിച്ചു. ncp എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ കെ ജയപ്രകാശ് അധ്യക്ഷനായി. എൻഎംസി സംസ്ഥാന കോർഡിനേറ്റർ ബിനു അനീഷ്, എൻഎംസി സംസ്ഥാന ജനറൽ സെക്രട്ടറി നൂർജഹാൻ, എൻഎംസി ജില്ലാ കോർഡിനേറ്റർ ആലിസ് എൽദോ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് 95, കളമശ്ശേരി.